Thank you, sir. Thank you for your warm welcome speech, and I invite Shri Praveen Mohan for the presidential address. Shri Praveen Mohan സാറിനെ സ്വാഗതം ചെയ്യുകയാണ് അധ്യക്ഷ പദം അലങ്കരിക്കുന്നതിന് വേണ്ടി.
വേദിയിലുള്ള മെഗാബസിന്റെ ഉദ്ഘാടനത്തിനായി എത്തിയിട്ടുള്ള ആരാധ്യനായ M L A Shri K J Maxy, അതേപോലെ തന്നെ ഇവിടെ ഞങ്ങളുടെ ചീഫ് ഗസ്റ്റായിട്ട് എത്തിയിട്ടുള്ള ഏഷ്യാനെറ്റിൻ്റെ ബിസിനസ് ഹെഡ് പ്രിയങ്കരനായ ശ്രീ കിഷൻ കുമാർ, അതുപോലെ തന്നെ ബി ബി സിയുടെ സൗത്ത് ഏഷ്യയുടെ vice president, distribution vice president കൂടിയായിട്ടുള്ള Mister Stanley Fernandez. I think you are first time you are participating for the right. അതേപോലെ തന്നെ സംഘടനയുടെ general secretary Shri P B Suresh, treasurer Shri Binu Sivadas, info മീഡിയയുടെ C E O Shri N E Harikumar, Shri Abubakar Siddique അടക്കം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന സംഘടനയുടെ സമാരാധ്യരായ നേതാക്കന്മാർ, മറ്റ് കേബിൾ ടി വി ഓപ്പറേറ്റർമാരെ, സുഹൃത്തുക്കളെ, ഇവിടെ ഇതിൻ്റെ ജനറൽ കൺവീനർ കൂടിയായിട്ടുള്ള ശ്രീ കെ വി രാജൻ സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ സൗത്ത് ഇന്ത്യ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും ജനകീയമായ, ഏറ്റവുമധികം പങ്കാളിത്തം അനുഭവപ്പെടുന്ന, ഏറ്റവുമധികം എക്സിബിറ്റേഴ്സ് പങ്കെടുക്കുന്ന ഒരു വലിയ എക്സിബിഷനാണ് മെഗാ കേബിൾ ഫെസ്റ്റ്. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷക്കാലമായി ഈ എക്സിബിഷൻ നടന്നു വരികയാണ്. നമുക്കറിയാം, നമ്മുടെ കേബിൾ ടി വി ഇൻഡസ്ട്രിയിലും ബ്രോഡ്ബാൻഡ് മേഖലയിലും വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാനകാല സാഹചര്യത്തിലാണ് ഇന്ന് ഈ എക്സിബിഷൻ ഇവിടെ ആരംഭിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ബ്രോഡ്കാസ്റ്റിംഗ് മേഖലയിലും അതുപോലെ തന്നെ ബ്രോഡ്ബാൻഡ് മേഖലയിലും വലിയ വിപ്ലവകരമായ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ലോകത്തിലെ തന്നെ ബ്രോഡ്കാസ്റ്റിംഗ് രംഗത്തെ ഭീമന്മാരായ ഡിസ്നിയും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കോർപ്പറേറ്റ് കമ്പനികളൊന്നായ ജിയോയും അടക്കം ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഒരു വലിയ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അതോടൊപ്പം തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ടെക് ഭീകരനായ അല്ലെങ്കിൽ ഭീമനായ കോർപ്പറേറ്റായ ഏറ്റവും ധനവാനായ ഇലോൺ മസ്ക് ബ്രോഡ്ബാൻഡ് രംഗത്തേക്ക് സാറ്റലൈറ്റ് സ്റ്റാർലിങ്കുമായി കടന്നു വരുന്ന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പം ഇതൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നാളെ ഏതൊക്കെ തരത്തിലുള്ള മാറ്റങ്ങൾക്കാണ് വേദിയൊരുക്കുക എന്നുള്ളതിനെ സംബന്ധിച്ച്, മാറ്റങ്ങൾക്കാണ് വഴിയൊരുക്കുക എന്നതിനെ സംബന്ധിച്ചൊക്കെ കുറച്ചുകൂടി കഴിയുമ്പോൾ മാത്രമാണ് നമുക്ക് പൂർണ്ണമായും ഒരു ബോധ്യമുണ്ടാവുക എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം തന്നെ രാജ്യത്തെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ആളുകളുടെ മാറുന്ന മനോഭാവം ടെലിവിഷൻ മേഖലയെ അല്ലെങ്കിൽ ടെലിവിഷൻ ഇൻഡസ്ട്രിയെ എങ്ങനെയാണ് ബാധിക്കുക, മാറുന്ന ടെക്നോളജി, ഒ ടി ടിയുടെയൊക്കെ കടന്നുവരവോടുകൂടി ടെക്നോളജിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുക, അതൊക്കെ ഇൻഡസ്ട്രിയെ എങ്ങനെയാണ് ബാധിക്കുക എന്നൊക്കെ ഉള്ളതിനെ സംബന്ധിച്ച് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ അതിനെ നേരിട്ട് അനുഭവിച്ചറിയാനും വരുന്ന രീതിയിലുള്ള സ്റ്റാളുകളാണ് ഈ എക്സിബിഷനിൽ ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കടന്നുവരവ് അതൊരു പുതിയ മാറ്റമാണ്. അപ്പൊ ഇത്തരത്തിലുള്ള മാറ്റങ്ങളെ സംബന്ധിച്ച് ഓപ്പറേറ്റർമാർക്കും അതുപോലെ തന്നെ സാമാന്യ പ്രേക്ഷകനുമൊക്കെ മനസ്സിലാവുന്ന രീതിയിലുള്ള വിവിധങ്ങളായ സെമിനാറുകൾ, ആ രംഗത്തെ എക്സ്പേർട്സിനെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സെമിനാറുകൾ, ടെക്നിക്കൽ സെമിനാർ അടക്കം നമ്മൾ ഇതിൻ്റെ ഈ മൂന്ന് ദിവസത്തെ ചടങ്ങിൻ്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക് ഗുണകരമാവുന്ന രീതിയിലാണ് എക്സിബിഷൻ സംഘടിപ്പിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, പതിവിന് വിപരീതമായി മറ്റു ഇൻഡസ്ട്രിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്നില്ലെങ്കിൽ പോലും സോളാർ ഉൾപ്പെടെയുള്ള അത്തരത്തിലുള്ള പുതിയ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ പുതിയ എക്സ്പീരിയൻസ് എങ്ങനെ നമുക്ക് ഇതിനകത്ത് ഉപയോഗിക്കാൻ കഴിയുമെന്നുള്ളത് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായി അത്തരം ചില സ്റ്റാളുകളും ഇതിനകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വരും കാലങ്ങളിൽ ഈ എക്സിബിഷനെ പുതിയൊരു രൂപത്തിലും ഭാവത്തിലും അവതരിപ്പിക്കണമെന്നുള്ളതാണ് സംഘടനയുടെ ഒരു കാഴ്ചപ്പാട്. അപ്പം അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ വളരെ സജീവമായി സംഘടനാ തലത്തിൽ നടന്നു വരുന്നുണ്ട്. തീർച്ചയായും അടുത്ത വർഷം പുതിയൊരു രൂപത്തിലും ഭാവത്തിലും നമുക്ക് ഈ എക്സിബിഷനിലേക്ക് പോകാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ വേളയിലധികം എൻ്റെ അധ്യക്ഷ പ്രസംഗം നീട്ടുന്നില്ല. ഈ വേദി പങ്കിടുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി സംഘടനയുടെ പേരിലുള്ള സ്വാഗതം പറഞ്ഞുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക് ഹാർദവമായി ഔപചാരികമായി സംഘടന പേരിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. ഉദ്ഘാടനത്തിന് വേണ്ടി ശ്രീ കെ ജെ മാക്സി അവരുകളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദീപം തെളിയിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. എല്ലാ പ്രിയപ്പെട്ടവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഈ ദീപത്തോടും നമ്മളുടെ ഈ ഒരു മെഗാ കേബിൾ ഫെസ്റ്റിന്റെ ഉദ്ഘാടനത്തോടും കൂടി ചേരാം.